Reporter big exclusive. Naveen ബാബുവിന്റെ ആത്മഹത്യയിൽ റവന്യൂ മന്ത്രിയുടെ വാദം പൊളിയുന്നു. യാത്രയയപ്പിന് ശേഷം ചേംബറിലെത്തി naveen babu തെറ്റുപറ്റിയെന്ന് പറഞ്ഞത് മന്ത്രിയോട് അന്നേ ദിവസം തന്നെ അറിയിച്ചെന്നാണ് കളക്ടറുടെ മൊഴി. ഇത് റവന്യൂ മന്ത്രി K Rajan നേരത്തെ നിഷേധിച്ചിരുന്നു. എന്നാൽ മന്ത്രിയുടെ ഈ വാദം പൊളിക്കുന്നതാണ് പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട്.
ADM naveen ബാബുവിന്റെ യാത്രയയപ്പ് സമ്മേളനത്തിൽ pp divya ഉയർത്തിയ ആരോപണം അന്നേ ദിവസം തന്നെ മന്ത്രി K Rajan അറിഞ്ഞുവെന്ന് തെളിയിക്കുന്നതാണ് പോലീസിന്റെ റിപ്പോർട്ട്. യാത്രയയപ്പ് സമ്മേളനത്തിനു ശേഷം വൈകുന്നേരം 5:56-ന് 19 സെക്കൻഡും 6:04-ന് 210 സെക്കൻഡും മന്ത്രിയുമായി ജില്ലാ കളക്ടർ സംസാരിച്ചെന്നാണ് പോലീസ് റിപ്പോർട്ട്. ഇതിന്റെ CDR പരിശോധിച്ചിട്ടുണ്ടെന്നും പോലീസ് കോടതിയെ അറിയിച്ചു. എന്നാൽ naveen babu ആത്മഹത്യ ചെയ്തതിനു ശേഷം മാധ്യമങ്ങളെ കണ്ട മന്ത്രി K Rajan ഇക്കാര്യങ്ങൾ അറിയാത്ത മട്ടിലാണ് പ്രതികരിച്ചത്. കലക്ടറുടെ മൊഴി പുറത്തുവന്ന ഘട്ടത്തിലും മന്ത്രിയുടെ പ്രതികരണം മൊഴി വിചിത്രമെന്നായിരുന്നു. ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ അന്തിമ അന്വേഷണ റിപ്പോർട്ടിൽ കലക്ടറുടെ മൊഴിയുടെ ഒരു ഭാഗം ഉൾപ്പെടുത്താത്തതും ദുരൂഹത തന്നെയാണ്. ഇരയോടൊപ്പം ഓടുകയും വേട്ടക്കാരനോടൊപ്പം നിൽക്കുകയും ചെയ്യുന്നത് ആരാണെന്ന് പറയാൻ റവന്യൂ മന്ത്രി K രാജനും ബാധ്യതയുണ്ട്. അതറിയാൻ ജനങ്ങൾക്ക് അവകാശവുമുണ്ട്. ഒന്നുകിൽ പോലീസിന്റെ റിപ്പോർട്ട് തെറ്റാണെന്ന് മന്ത്രി തന്നെ പറയണം, അല്ലെങ്കിൽ താൻ പറഞ്ഞത് തെറ്റായിപ്പോയെന്ന് മന്ത്രി സമ്മതിക്കണം. Reporter Arjun Kalyad, in reporter, Kannur.